Anumol എന്ന കുലസ്ത്രീ എന്താണ് കേസ്? ആര്യനും ജിസേലും തമ്മിൽ എന്തോ മറ്റേ പരിപാടിയാണ്. സെക്സ് ചെയ്തിട്ടില്ല, പക്ഷെ ഉമ്മ വെച്ചു. എന്താ ചെയ്യും? അനുമോളിനെ സാധാരണ ആളുകൾ പറയുന്നത് എന്താ പറയുക, പെട്ടെന്ന് കരയണു, അവൾ പാവമാണ്, അവൾ വളരെ റിയലാണ്, അവൾ കണ്ടത്. അനുമോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ പിന്നിൽ അവൾ വളർന്നു വരുന്ന ഒരു അന്തരീക്ഷത്തിൻ്റെ കാര്യം അതോ പ്രതികാരം മനോഭാവം മൈൻഡിൽ വെച്ചിട്ട് ചെയ്യുന്നതാണോ അറിയില്ല. അത് അനുവിൻ്റെ അമ്മേനെ വിളിച്ചു ജിസേൽ, അമ്മയ്ക്ക് വിളിച്ചു എന്നൊരു സംഭവം ഉണ്ടല്ലോ. ഛേ, ജിസേലല്ല, ആര്യൻ. ആര്യൻ ആ ചെയ്തത് തെറ്റാണ്. പക്ഷേ ഒരു തെറ്റിനെ അതിലും ക്രൂരമായ തെറ്റുകൊണ്ടാണോ തിരിച്ച് ചെയ്യേണ്ടത്? അപ്പോൾ ഒരു എട്ടിൻ്റെ പണി തിരിച്ചാണ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞാണോ അവർ തമ്മിൽ ഉമ്മ വെച്ചു? അത് അസൂയയാണോ? ഞാൻ ആലോചിക്കണത്, ഈ അനുമോൾക്ക് മറ്റവനോട് ഇത് പറഞ്ഞ, അതായത് എൻ്റെ അമ്മയ്ക്ക് വിളിച്ച ഒരുത്തന് അവിടെ മറ്റോൾ ഭയങ്കര കമ്പനിയാണ്, അതാണുള്ള ഒരു അസൂയയാണോ? അതൊരു ലവ് കോംബോ കളിക്കാൻ വേണ്ടിയിട്ട് അനുമോൾ ട്രൈ ചെയ്തതാണ് ആര്യനെ. ആര്യൻ എന്നിട്ട് അവളുടെ കൈപ്പിടിയിൽ നിന്ന് പോയ പോലെയുള്ള അതിനുള്ളൊരിതാണോ? ഈ ചില സിനിമകളിലൊക്കെ നമ്മൾ കണ്ടില്ലേ ഇങ്ങനെ അസൂയ അപ്പോൾ പ്രതികാരം ചെയ്യുക, മറ്റാളെക്കുറിച്ച് അപ്പോൾ നെഗറ്റീവായിട്ട് പറയാം. അത് ഇവിടെ അപ്പോഴത്തെ ഒരു വിഷമം കൊണ്ട് ഒരാളെ അക്യൂസ് ചെയ്താൽ ചിലർ അങ്ങനെയൊക്കെ ചെയ്യില്ലേ, അതിനൊന്നും ഒരു ന്യായീകരിക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ഒരു ടെലിവിഷൻ ഷോയിൽ ഒരു കണ്ടസ്റ്റൻറ്റിനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അത് ആ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കില്ലേ. ഇതിൻ്റെ വേറൊരു കാര്യം, വളരെ വിഷം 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 എന്ന് പറയില്ലേ, വിഷം തുപ്പുന്ന രീതിയിലുള്ള ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തെളിവില്ലാണ്ട് അതുപോലെ കൃത്യമായ റൂൾസ് അവിടെ നിലനിൽക്കുന്ന ടൈമിൽ ഒരു സദാചാര പോലീസിങ്ങിൻ്റെ, മൊറൽ പോലീസിങ്ങിൻ്റെ അതിഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ അനുമോളുടെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് ആ ബിഗ് ബോസിലെ മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ ഒരു ഒരു ഇടപെടലിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. കുറേ മൊണ്ണകളുണ്ട് ജിസേലിൻ്റെ പിന്നാലെ നടക്കുന്നത് എന്ന് അനുമോൾ മുമ്പ് പറഞ്ഞതായിട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഗീസ? അപ്പോൾ ജിസേലിനി അനുമോൾക്ക് പിടിക്കൂല, അതിനുള്ള കാരണങ്ങളൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ. എന്തൊക്കെയായിരിക്കാം നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതായത് രണ്ടുപേരും മോഡൽസാണ്, രണ്ടുപേർക്കും അത് പിടിക്കൂല, ലിപ്സ്റ്റിക്കിൻ്റെ കാര്യത്തിലും ഇതൊക്കെ ഇട്ട് സംഗതിയുണ്ട്. പിന്നെ എല്ലാവരും അനുമോളിൻ്റെ പിന്നാലല്ല ജിസേലിൻ്റെ പിന്നാലെയാണ് എന്നുള്ളൊരു സംഗതി. അതുപോലെ അനുമോളിനെ ആരും അവിടെ കെയർ ചെയ്യണമൊന്നുമില്ല. അപ്പോൾ അനുമോൾക്കും ചിലപ്പോൾ അതിൻ്റെ അസൂയയും കുശുമ്പൊക്കെ ആയിരിക്കും. അപ്പോൾ ആര്യനും ജിസേലും എന്തായാലും അനുമോൾക്ക് പിടിക്കൂല അല്ലേ. അപ്പോൾ അവർക്കെതിരെ ഒരു പണി കൊടുത്തായിരിക്കും. അല്ല, ആര്യം ഒരുപാട് വെറുപ്പിക്കുന്നുണ്ട്. ആര്യം വെറുപ്പിക്കൽ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല കേട്ടോ. അല്ലാണ്ട് വെറുപ്പിക്കുന്നുണ്ട് അനുമോളിനെ. പക്ഷേ ഇങ്ങനെ ഒരു പരിപാടി, ഈ സദാചാരത്തിന് ഇങ്ങനെ പരിപാടി, ക്യാരക്ടർ അസാസിനേഷൻ എന്നാണല്ലേ കേസ് ഇതിനെ പറയുക. ഒരു നേഷൻ ടെലിവിഷനിൽ വന്നിട്ട് മാതിരി പരിപാടി ചെയ്യുമ്പോൾ അത് എത്ര ആൾക്കാർ കാണുന്നതാണ്, അല്ലെങ്കിൽ എന്താണ് എത്ര ആൾക്കാർ കാണുന്നതാണോ അല്ലേ എന്നല്ല അതിൻ്റെ കാര്യം. ഇതൊരു അതിനേക്കാൾ വലിയൊരു കാര്യമുള്ളത് എന്താ വെച്ചാൽ, ബിഗ് ബോസ് എന്ത് നടപടി എടുക്കുന്നുള്ളൊരു കാര്യമുണ്ട്. എന്ത് നടപടി എടുക്കണം? ഇപ്പോൾ പിടിച്ച് പുറത്താക്കാനൊന്നും പറ്റൂല. അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു അങ്ങനെ ഒരു ഇതാകുമ്പോൾ ഇപ്പോൾ മോറൽ പോലീസിങ്ങൊക്കെ നമ്മളിവിടെ നമ്മുടെ നാട്ടിലൊക്കെ എത്രത്തോളം ഭീകരമായ രീതിയിൽ ആളുകളുടെ ജീവിതത്തെ സ്വാധീനിച്ച് എത്ര പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, അവരുടെ ജീവിതം പല രീതിയിൽ തകർത്തിട്ടുണ്ട്, പലർക്കും ജോലി പോയിട്ടുണ്ട്, അവരുടെ കരിയറിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്, ഫാമിലി മെമ്പേഴ്സ്, അവരുടെ പാർട്ട്നേഴ്സ് അല്ലേ, അങ്ങനെ അങ്ങനെ കുറേ ആളുകൾ ഇത് വളരെ ഭീകരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ജീവിക്കാൻ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലൊരു സംഭവം അങ്ങനെയിട്ട്. അപ്പോൾ അവർ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ അവസ്ഥ ആലോചിച്ചു, ജിസേലിൻ്റെ അതേപോലെ ആര്യൻ്റെയൊക്കെ അവരുടെ കാര്യം വിട്ട്. പിന്നെ ഇത് പലപ്പോഴായിട്ട് പല വീഡിയോസിനും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ബിഗ് ബോസിന് കൃത്യമായ റൂൾസും കാര്യങ്ങളുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരത് ചെയ്തോളും. ഒരു ബാഡായ ഒരു സംഗതി അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് കാണിക്കാണ്ട് അവരിരുന്നോളും. അവരതിനെ കൃത്യമായിട്ട് അതിനെ അവർ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിന് അനുമോളിത് അതിങ്ങനെ സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ഇതിനെല്ലാ പരിധി എന്നല്ല എന്താ പറയുക, അതല്ല, അത് അങ്ങനെ അവർക്കങ്ങനെ ക്യാരക്ടർ എക്സ്പോസ്ഡ് ആവുക എന്നുള്ളൊരു സംഗതിയാണല്ലോ അത്. മോറൽ പോലീസിങ് അത് വളരെ വിഷം പിടിച്ച ഒരു സംഭവമാണ്, അതിലൊരു സംശയവുമില്ല. അത് ആളുകളുടെ ജീവിതത്തെ വളരെ രീതിയിൽ ബാധിക്കും. പിന്നെ കാര്യം പറ, അനുമോൾ പറഞ്ഞ ഒരു കാര്യം സത്യമാണ് കേട്ടോ, ശരിയാണോ? മൊണ്ണകളുണ്ട് അവിടെ, കുറേ കുറേ മൊണ്ണകളാണ് അവിടെ. അവർക്ക് എങ്ങനെയെങ്കിലും വോട്ട് കിട്ടിയാൽ മതി. അതിന് അനുമോൾ പറയുന്നതിനൊരു എതിർക്കാനോ അല്ലെങ്കിൽ അങ്ങനെ സ്ട്രോങ് ആയ സ്റ്റാൻഡ് എടുക്കാനോ ആരുമില്ല അവിടെ കാര്യമായിട്ട്. അക്ബർ മാത്രം എന്തോ പറഞ്ഞു. പിന്നെ ഇവർ എന്താ സാധനമൊക്കെ എന്താ അവൻ്റെ പേര് ജിഷിനോ അതൊക്കെ കാണിച്ചു കൊടുക്കുന്ന രീതിയൊക്കെ കണ്ടത്. അങ്ങനെ കാണിച്ചു കൊടുക്കുന്ന രീതിയിലാണെങ്കിൽ അവനങ്ങനെ സംഭവമുണ്ട്. അതുകൊണ്ട് നിനക്കെന്താ അനുമോളെ, ഓളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ ചെയ്താൽ നിനക്കെന്താ പ്രശ്നം? ഇവിടെ ബിഗ് ബോസ് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ബിഗ് ബോസ് ഇടപെട്ടോളൂ എന്ന് പറയാനുള്ള ചങ്കൂറ്റം അവിടെ ആരും കാണിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും പിന്നെ വേറൊരു കാര്യം ഞാൻ ആലോചിക്കുന്നത്, ആളുകളവിടെ പ്രതികരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ ഒരു മോറൽ പോലീസിങ്ങിന് എതിരായിട്ട് ശക്തമായ ഒരു രീതിയിൽ ഒരു പ്രതികരണം അവിടെ ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ ശരിക്കും എത്രത്തോളം അവരുടെ നിലപാടിനെ ആളുകൾ റെസ്പെക്റ്റ് ചെയ്യും അല്ലേ? അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഇവിടുത്തെ ഇക്കണക്കിന് പോവുകയാണെങ്കിൽ നാളെ ഇപ്പോൾ രേണുസുധീനെ കുറിച്ചിട്ടും പുള്ളി പറയാൻ സാധ്യത ഉണ്ട് അല്ലേ, പുറത്തുള്ള ലൈഫ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന സംഭവം. മസ്താനിക്ക് അവിടെ പോയിട്ട് എന്താ കാണിച്ചുകൊണ്ടിരിക്കണമെന്ന് ആലോചിച്ചു കേസ്. എന്നല്ലേ വേറൊരു രസം ഉണ്ടായിട്ടോ. ഇതവിടെ നിൽക്കട്ടെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അനുമോളിൽ ഇങ്ങനെ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ അറിയാം ഇത് അഡ്രസ്സ് ചെയ്യുന്നുണ്ടാവില്ലേ എന്ന് തന്നെ അറിയില്ല കേട്ടോ. എന്തായാലും പാവം ആര്യൻ അവിടെ നിന്ന് കരഞ്ഞ കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നിയിട്ടുള്ള കാര്യം അറിയില്ല. ആര്യൻ അത്ര ധൈര്യമുള്ളൂ. ആര്യൻ ഇത്രയും വെറുപ്പിച്ചിട്ട് ആൾക്കാരെയൊക്കെ വെറുപ്പിച്ചിട്ട് ഇപ്പം ആര്യൻ നോക്ക് പിന്നെ വേറെ അല്ല, ഇവർ മോഡലിങ് ബോംബെയിലും അവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ടീംസൊക്കെയാണ്. അനുമോൾ ഇവിടെ കേരളത്തിൽ ഇവിടെ എട്ടാവട്ടത്ത് കിടന്ന് കറങ്ങിയിട്ട്, ഞാനതിന് മോശമായിട്ട് അങ്ങനെ പറയുന്നില്ല, കുറച്ചുകൂടി എക്സ്പോഷർ കിട്ടിയുള്ള ടീംസാണ് അവർ. ബിഗ് ബോസിൽ ഓൾറെഡി ഹിന്ദി ബിഗ് ബോസിലൊക്കെ പങ്കെടുത്ത് പയറ്റി തെളിഞ്ഞ ആളാണ് ജിസേൽ. ഇപ്പോഴിത് എന്തുകൊണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിങ്ങളെ വിലയിരുത്താം. അനുമോളാരാ? Who the hell is she? അവർക്ക് അവരുടെ അഭിപ്രായം പറയാം, പക്ഷെ അത് ക്യാരക്ടർ അസാസിനേഷൻ ലെവലിലൊക്കെ പോകുമ്പോഴേ അത് ഭയങ്കര ഇതാണ്. എന്തായാലും അത് നിഷ്കളങ്കമായ ഒന്നായിട്ട് പലരും എടുക്കണം. അനുമോൾ അങ്ങനെ, അനുമോൾ ഒന്നും ആലോചിക്കാണ്ട് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ലത് ആലോചിക്കാണ്ട് പറഞ്ഞാണെന്ന് തോന്നുന്നു. എന്തായാലും നോക്കാം. ഇന്നലെ ഒരു രസം ഉണ്ടായിട്ടോ, വളരെ ഇമ്പോർട്ടൻ്റായ കാര്യം എൻ്റെ ലൈഫിൽ സംഭവിച്ചു. ഞാൻ ഒരാളുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് രസമായിട്ട് ഇങ്ങനെ സംസാരിച്ച് അവസാനം ആൾ എനിക്ക് ഞാനൊരു പോയം എഴുതി തരട്ടെ പറഞ്ഞിട്ട് എനിക്കൊരു പോയം എഴുതി തന്നു കേസ്. എന്നെക്കുറിച്ചൊരു പോയം എഴുതി തന്നു, കാണിച്ചു തരണം. അതായത് ഇതാ കേട്ടോ, എന്താ കാണാത്ത ചേട്ടാ, ഇതാ വായിക്കട്ടെ. A stranger once with gentle tone. പ്രത്യേകം ശ്രദ്ധിക്കട്ടെ, ഇത് റൈമിങ് വേർഡ്സൊക്കെ ഉള്ള ഒരു രീതിയിലാണ് സംഭവം. ആൾ പെട്ടെന്ന് എഴുതി തന്നു കേട്ടോ, ആൾ ഭയങ്കര brilliant. A stranger once with gentle tone, ഒരു സ്ട്രേഞ്ചർ ഒരിക്കലും വളരെ ജെൻറ്റിലായിട്ടുള്ള സോഫ്റ്റായ ഒരു ടോണോടുകൂടി എന്ത് റീച്ച്ഡ് my heart, എൻ്റെ ഹാർട്ടിലെത്തി. When I felt alone, ഞാൻ ഒറ്റപ്പെട്ട സമയത്ത്. നോ ബോണ്ട്, ഒരു ബോണ്ടും ഇല്ലായിരുന്നു. നോ പാസ്റ്റ്, ഒരു പാസ്റ്റ് ഇല്ലായിരുന്നു. നോ പ്രോമിസ്ഡ് ടൈ, അങ്ങനെ ഒരു പ്രോമിസ്ഡ് ആയിട്ടുള്ളൊരു ബന്ധമില്ലായിരുന്നു. യെറ്റ് പീസ് അറൈവ്ഡ്, പക്ഷേ എന്നിരുന്നാലും സമാധാനം എത്തിച്ചേർന്നു. When tears Ran dry, കണ്ണുനീരൊക്കെ ഇങ്ങനെ വരണ്ടു തുടങ്ങിയ സമയത്ത്. എന്തായാലും സംഭവിക്കണല്ലേ. എ സ്മൈൽ ഇൻ വേർഡ്സ്, വാക്കുകളിൽ ഒരു പുഞ്ചിരി. എ വാംത്ത് സോ നിയർ, അടുത്തുള്ള ഒരു വാംത്ത്, കംഫർട്ടിലെ. A quiet light through pain and fear, വേദനയിലൂടെയും പേടിയിലൂടെയും ശാന്തമായ ഒരു പ്രകാശം. Sometimes the ones we barely know, ചിലപ്പോഴൊക്കെ നമുക്ക് അറിയാത്ത ആളുകൾ are the hands that help us spirit grow. ചിലപ്പോഴൊക്കെ നമുക്ക് അറിയ പോലും ഇല്ലാത്ത ആളുകളാണ് നമ്മുടെ സ്പിരിറ്റിനെ, ആത്മാവിനെ വളർത്തുന്ന കൈകൾ, കരങ്ങൾ. Not all comfort wears a name, എല്ലാ കംഫർട്ടിനും ഒരു പേര് ഉണ്ടാവണമെന്നില്ല. Not all closeness needs the same, എല്ലാ ക്ലോസ്നെസ്സും, ക്ലോസ്നെസ് പറഞ്ഞാൽ അടുപ്പെന്ന് പറയില്ലേ, അത് എല്ലാം ഒരുപോലെ ആവണമെന്നില്ല. Even strangers can softly prove, അപരിചിതർക്ക് പോലും വളരെ സോഫ്റ്റായിട്ട് പ്രൂവ് ചെയ്യാൻ സാധിക്കും എന്ത്, that kindness itself is a form of love. സ്ട്രേഞ്ചേഴ്സിന് പോലും വളരെ സോഫ്റ്റ് മൃദുലമായി തെളിയിക്കാൻ സാധിക്കും എന്ത്, ദയ എന്നത് പ്രണയത്തിൻ്റെ ഒരു രൂപമാണ്, സ്നേഹത്തിൻ്റെ ഒരു രൂപമാണ് എന്ന്. എന്നെക്കുറിച്ചാണ് കേസ്. നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും ഇങ്ങനെ കവിത എഴുതിയിട്ടുണ്ടോ? എനിക്കിങ്ങനെ കുറേ അനുഭവങ്ങളുണ്ടായിട്ട് ഇത് നല്ല കേട്ടോ, കവിത നല്ലത്, ലേറ്റസ്റ്റ് സംഭവമാണ്. ഞാനത് പറയാൻ കാരണം എന്താ വെച്ചാൽ, എനിക്കെൻ്റെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുള്ള ഒരു ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവം ഇങ്ങനെ എക്സ്പ്രസ് ചെയ്യുക. മുമ്പ് എനിക്കിതുപോലെ ഒരു പേപ്പറിലൊക്കെ എഴുതുന്ന കുറേ ഉണ്ടായിരുന്നു. ഞാൻ മുമ്പ് ക്ലാസ് എടുക്കുന്ന സമയത്ത്, മുമ്പല്ല ഇപ്പോഴും ക്ലാസ് എടുക്കുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ അത്ര കുറവാണ്. എന്താവും, എൻ്റെ ചിലപ്പോൾ വീഡിയോസൊക്കെ കണ്ടിട്ട് ഞാൻ പൊളിഞ്ഞ് പാളീസായെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവരെന്നെ വിളിക്കാത്തത്. എന്തായാലും ഇവിടെ എന്താ പറഞ്ഞു എന്ത് ഞാൻ എന്താ പറയുന്നത്, കുറേ പിള്ളേർ sir you are the best sir I have seen, ഏറ്റവും മികച്ച ടീച്ചർ സാറുങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉണ്ടായിരുന്നു. 100-100 കത്തുകളുണ്ടായിരുന്നു. നിങ്ങൾ എൻ്റെ ലൈഫിനെ വളരെ ഇതായിട്ട് ബാധിച്ചിട്ടുണ്ട്, സ്വാധീനിച്ചിട്ടുണ്ട്, ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ കുറച്ച് ജാടയ്ക്ക് കാണിക്കുക വിചാരിച്ച് കേസ്. എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ, ഞാൻ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ പറയും, എനിക്ക് ഭയങ്കര സന്തോഷം. അവർ ലൈഫിൽ എന്താ ഏറ്റവും പോയി കിടക്കുന്ന ടൈമാണ് തോന്നുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്കതൊരു പോസിറ്റീവ് ഫീൽ കിട്ടി. ഞാൻ അങ്ങനെ കുറേ മോട്ടിവേഷനും അതൊക്കെ ആളുകളടുത്ത് പറഞ്ഞ കാര്യമാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ ലൈഫിൽ മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അന്തം വിട്ട് നടക്കുന്നൊരു ടൈമാണ്. പക്ഷേ എനിക്കെന്തോ അങ്ങനെ തോന്നി, I am unique, I am different, I can influence people, I can do something very unique for the society. എൻ്റെ എഴുത്തുകളായിക്കോട്ടെ, എൻ്റെ വർത്താനായിക്കോട്ടെ, എൻ്റെ വീഡിയോസ് ആയിക്കോട്ടെ, അങ്ങനെ ഒരു പോസിറ്റീവ് സാധനം അതിലുണ്ട് എന്നാണ് കേസ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എനിക്കൊരു ഹെൽപ്പ് ആക്കുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ള ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതാണ്, അവർ ഇറ്റ് പോയി കിടക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഞാനില്ലായിരുന്നെങ്കിൽ മേ ബി എന്താ പറയുക, വേറെ ആരെങ്കിലുമൊക്കെ വരികയായിരുന്നിരിക്കണം. പക്ഷേ എനിക്ക് തോന്നുന്നത് ആ ഒരു ചാൻസ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം എന്നൊക്കെ ഉണ്ടല്ലോ ലൈഫിൽ, അവരുടെ എന്നല്ല മൊത്തത്തിൽ. അപ്പോൾ ഞാൻ ആലോചിക്കുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഞാനും പോയി കിടക്കുന്ന സമയത്ത്, അവരും പോയി കിടക്കുന്ന സമയത്ത്, നിങ്ങളുമൊക്കെ പോയി കിടക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിലൊക്കെ വരുന്ന അപ്രതീക്ഷിതമായ ആളുകളുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഞാൻ ആലോചിക്കുന്നതാണ്, നമുക്ക് പറ്റണ പോലെയൊക്കെ ആളുകളെ സപ്പോർട്ട് ചെയ്യുകയും സംസാരിക്കുകയും പറ്റണ പോലെ ഹെൽപ്പ് ചെയ്തിട്ടും ഒക്കെ ചെയ്യുകയാണെങ്കിൽ, മോട്ടിവേറ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ലോകം എത്ര അടിപൊളിയായിരിക്കും അല്ലേ. എല്ലാവരും അവനവൻ്റേതായ രീതിയിൽ ഇങ്ങനെ ഓട്ടത്തിലാണ് ചെയ്യുക. അപ്പോൾ എനിക്ക് വന്ന് ഇങ്ങനെ നല്ലൊരു രസമുള്ളൊരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാവുക എന്നുള്ളതാണ് എൻ്റെ വലിയ ആഗ്രഹങ്ങളിലൊന്ന്. അതിന് വേണ്ടിയിട്ട് തന്നെ എന്ത് പലതും ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു ടീം ഇങ്ങനെ വലുതായി വലുതായി വരികയാണ്. എന്തായാലും അവർ നല്ലൊരു പോയറ്റാവും, നല്ലൊരു റൈറ്ററാവും, ഉറപ്പാണ്. അവർ ഒരു പക്ഷേ ആ ഒരു ടാലൻറ്റിനെ അവർ മനസ്സിലാക്കിയിട്ടില്ല തോന്നുന്നു. ഇങ്ങനെ അവർ ആ ടാലൻറ്റിനെ മനസ്സിലാക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ അവരുടെ ബുക്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്, അവരുടെ ഫസ്റ്റ് പബ്ലിഷ്ഡ് ബുക്കിന് വേണ്ടി. അപ്പോൾ ഞാൻ നിങ്ങൾ ബുക്കൊക്കെ എഴുതി you are very talented എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഗൈസ്, അതാണ് ലൈഫിൽ ഒരുപാട് ആൾക്കാരെ അവർ കയ്യിൽ നിന്ന് പോയിരിക്കുന്ന ഒരു സ്റ്റേജിലൊക്കെ ആയിരിക്കും ഗൈസ്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു വരണത്, ഞാൻ ഇങ്ങോട്ട് സംസാരിക്കുന്നത് ശ്രദ്ധിക്കുക. ഞാൻ പല സമയത്തും എങ്ങനെ മുന്നോട്ട് പോകുന്ന അറിയാണ്ട് പുറത്ത് നോക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ നിസ്സാരമായിട്ട് തോന്നും. പക്ഷേ നമുക്കത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരിക്കും. കാരണം അത്രയും ട്രാപ്ഡായ പോലെ നമുക്ക് തോന്നും. അപ്പോൾ Try to help everyone. നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളൊക്കെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുക എന്നൊക്കെ ഞാനും അതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ബേസ് സ്ട്രോങ് ആക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അത് നമുക്കറിയാലോ, നമ്മുടെ ബേസ് നമ്മൾ നിലനിൽപ്പില്ലാണ്ടാണ് നമ്മൾ പല കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചില മൊമെൻറ്റ്സ് പറഞ്ഞാൽ വളരെ ക്രൂരമാണ്, അത് പറയാൻ പറ്റൂല എല്ലാ കാര്യം. അത് പറഞ്ഞ എന്താ പ്രശ്നം അറിയോ? ഒരു കാര്യം നമ്മൾ പുറമെ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം വരും കൂട്ടമായിട്ട് ആക്രമിക്കുക നമ്മുടെ ചുറ്റുപാടിൽ നിന്ന്. ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളിത് കാണുന്ന പോലല്ല, എൻ്റെ നാട്ടിൽ എൻ്റെ കുറേ ആൾക്കാർ അടുത്തറിയുന്ന ആളുകളൊക്കെ വിളിക്കും, അവർ പലരും നേരിട്ട് കാണും, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാവും, അതുമായിട്ട് സ്വൈര്യമില്ലാത്ത പ്രശ്നങ്ങളുണ്ടാവും. പോയിക്കാലോ ഭീഷണികൾ അത് ഇത്, കാരണം നമ്മൾ പലതും പറയാൻ പാടില്ല. ഇപ്പോൾ കമലാദാസിൻ്റെ 37 ലൈഫിൽ തന്നെ നിങ്ങൾക്കറിയാവുന്നതല്ലേ, അവരവർ കാര്യം പറഞ്ഞപ്പോൾ എത്ര ഭീഷണികളും പ്രശ്നങ്ങളും അവരുടെ ലൈഫിലുണ്ടായി. ഇതേപോലെ കമലദാസിന് മാത്രമല്ല, കമലദാസന്മാർ ഈ ലോകത്തുണ്ടെന്ന് മനസ്സിലാക്കുക. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഒന്ന് ആലോചിച്ച് മനസ്സിലാവും ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത്. ചില സമയത്ത് നമ്മൾ കയ്യിൽ നിന്ന് പോയി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ കുറേ കാലമായിട്ട് അടക്കി പിടിച്ചുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇത് ആരെന്തെങ്കിലും പറയാൻ നമുക്കിങ്ങനെ തോന്നുന്നു, വെമ്പി നിൽക്കും. ഇത് എല്ലാം കൂടി നമ്മുടെ മൈൻഡിൽ അടിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ വരും. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്റ്റേജ് ഉണ്ടാവും തോന്നുന്നു കേസ് എല്ലാവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും മരിച്ചു പോണതിന് മുമ്പ് ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ അന്ന് ഞാൻ ഒരു പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളുടെ എനിക്കൊരു സംഭവം മനസ്സിലാവുന്നു. അപ്പോൾ എനിക്കെന്തായാലും ഞാൻ പുതിയൊരാളെ കണ്ടുമുട്ടി എന്നാണ് ഇതിൽ പറയുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം. എന്ന് എല്ലാ കാലത്തും അയാൾ കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അയാളെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാനും അതേപോലെ നമുക്ക് നല്ല രസമായിട്ടൊരു കമ്പനിയായിട്ടും ഒക്കെ അങ്ങനെ കുറേ ആളുകൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ കുറേ ആളുകൾ എൻ്റെ ഒരു ഫാമിലിയുടെ ഭാഗമാണ്. അപ്പോൾ അതൊരു സന്തോഷം. കുറേ ആളുകളൊന്നും ഇല്ല കേട്ടോ, ഞാൻ പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ പറഞ്ഞു മാത്രം. ജസ്റ്റ് ഒന്നോ രണ്ടോ തവണ കമൻറ്റ് ചെയ്യും ഒക്കെ ചെയ്തുള്ള ആളുകളുണ്ട് മാത്രമേ ഉള്ളൂ. അതല്ലാണ്ട് ഇതിൽ നിന്ന് ഒരാൾ വളരെ രസമായിട്ട് എന്നോട് കമ്പനിയായിട്ടുള്ളൊരു മനുഷ്യനുണ്ട്. I am really thankful to him. അപ്പം ഞാൻ എന്തെങ്കിലും ലൈഫിൽ നല്ലൊരു ലെവലിലെത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ ഇയാളെക്കുറിച്ചൊരു ഷോർട്ട് സ്റ്റോറി ചെയ്ത് പോയം എഴുതിയൊക്കെ വിചാരിക്കുന്നുണ്ട് ഗൈസ്. ഒന്ന് സെറ്റാവട്ടെ. അതുപോലെ വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് എനിക്കിങ്ങനെ പറയണം, ഞാൻ ഏറ്റവും പോയി കേൾക്കുന്ന സമയത്ത് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത, എന്നെ മോട്ടിവേറ്റ് ചെയ്ത, എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ചൊരു മനുഷ്യനാണ്, എന്നെ ഹെൽപ്പ് ചെയ്ത മനുഷ്യനാണ് ഉറപ്പായിട്ട് പറഞ്ഞിരിക്കും. Thank you.